Hello guys, welcome back to my channel. അപ്പം ഇത് ഓൾറെഡി ഒരുപാട് പേര് ഇതിനെ റിയാക്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ ജോലി റിയാക്ഷൻ ആയതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മളെ മെയിൻ പണി റിയാക്ഷൻ ആയതുകൊണ്ട് ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്യാതിരിക്കാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ കുറച്ച് മനുഷ്യത്തുള്ളവൻ ആരായാലും ഒന്ന് ചെയ്തു പോകുന്ന ഒരു റിയാക്ഷൻ തന്നെയാണത്. അപ്പം ആദ്യം വീഡിയോ ഒന്ന് നമുക്ക് കണ്ടുനോക്കാം. ബാ.
പോയി. ഇതിൽ കൂടുതൽ നമ്മൾ എന്തു പറയാനാ? ജോലി ചെയ്യുക, അവനവന്റെ ജോലി ചെയ്യുക, വീട്ടിൽ പോവുക. അതിലപ്പുറം ഒരു അധ്യാപകൻ ഒരു സ്കൂളിൽ ചെയ്യരുത്. ചെയ്താൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും.
അപ്പോൾ വീഡിയോ കണ്ടല്ലോ അല്ലേ എല്ലാവരും? അപ്പം എൻ്റെ ഒരു ചോദ്യം ഇത്ര മാത്രമേ ഉള്ളൂ, ഇവനെയൊക്കെ തെറി വിളിച്ചിട്ട് എന്താ കാര്യം? തെറി വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ നാവും കൂടി കൊഴുത്തു പോകുള്ളൂ അല്ലേ? കാരണം ഇവനൊന്നും തെറി വിളിച്ചിട്ട് കാര്യമില്ല, ഇവനൊക്കെ കൈമ കെട്ടി തല്ലിക്കൊല്ലണം. പക്ഷേ തെറി വിളിച്ചവരെ ഞാൻ കുറ്റം പറയില്ല കേട്ടോ, തെറി വിളിച്ചു പോവും. ഇവൻ്റെ ഈ ഒരു പ്രകൃതം കാണുമ്പോൾ ഒരാൾ തെറി വിളിക്കുക എന്ന് പറയുന്നത് തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇവനെ പോലെയുള്ള ആൾക്കാരെ തെറി തന്നെ വിളിക്കണം. ശരിയാണ്, തെറി വിളിച്ചു, അത് ഞാൻ കുറ്റം പറയില്ല. പക്ഷേ നമ്മളൊരു ഈ ഇവനെ പോലെയുള്ള ആൾക്കാരെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്നിട്ട് തെറിയല്ല വിളിക്കേണ്ടത്, ശരിക്കും തല്ലിക്കൊല്ലുക വേണ്ടത്, അനുഭവിക്കുക വേണ്ടത്. ആ വേദന എന്താന്ന് ഇവൻ അറിയണം, അതാ ചെയ്യേണ്ടത് ശരിക്കും അല്ലേ? അതല്ല ചെയ്യേണ്ടത്. എനിക്ക് തോന്നുന്നതാണ് കുറച്ചും കൂടി, അതാണ് കുറച്ചും കൂടി നമുക്ക് ആപ്റ്റ് എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. പിന്നൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇവനെ കിട്ടുവാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, എനിക്ക് തോന്നുന്നു യൂട്യൂബിലൊന്നും ഇവൻ്റെ ചാനൽ പോലും ഇല്ല, എനിക്ക് തോന്നുന്നു കണ്ട വഴി ഓടിയും തോന്നുന്നു. അല്ലെങ്കിൽ വിവരമുള്ളവരുണ്ടെങ്കിൽ കൂടെ ഉണ്ടെങ്കിൽ ചിലപ്പം ഓടിക്കല്ലോ കണ്ട വഴി. കാരണം ഇത് നാട്ടുകാർ കണ്ടു കഴിഞ്ഞാൽ ഇനി ഏത് രീതിയിലാണ് റിയാക്ട് ചെയ്യാന്നുള്ളത് നന്നായിട്ട് അറിയാം. കാരണം വയനാട്ട് ഇഷ്യൂവിൽ ഒരു അമ്മയെ, പൊതുവായിട്ടൊരു അമ്മയുടെ വികാരത്തെ ചോദ്യം ചെയ്ത ഒരു വ്യക്തിയെ പരസ്യമായിട്ട് തല്ലിയ നാടാണ് നമ്മുടെ നാട് അല്ലേ? അതാണ് നമ്മുടെ നാട്, അതായിരിക്കണം നമ്മുടെ നാട്. അപ്പോൾ ഇതുപോലൊരു വേദന പങ്കുവെക്കുന്ന ഒരാളെ കളിയാക്കിക്കൊണ്ടൊരു വീഡിയോ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളും ക്ഷമിച്ച് നിൽക്കില്ല, ഒരു മലയാളിയും ക്ഷമിച്ച് നിൽക്കില്ല, നട്ടലുള്ള ഒരാളും ക്ഷമിച്ച് നിൽക്കില്ല, അല്ലെങ്കിൽ നട്ടലുള്ള ഒരു പെൺകുട്ടിയും ക്ഷമിച്ച് നിൽക്കില്ല. സീരിയസ് ആണത്. അപ്പം അങ്ങനെ ഒരാൾ ഇങ്ങനെ ഒരു റിയാക്ഷൻ കിട്ടുമെന്ന് കണ്ടു കഴിഞ്ഞാൽ കണ്ടം വഴി തന്നെ ഓടുള്ളൂ, എനിക്ക് 100% ഉറപ്പാണ്. പക്ഷെ ആരെങ്കിലും തപ്പി, ഇവനറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തപ്പി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവനെ കിട്ടുവാണെങ്കിൽ ആദ്യം കൊണ്ടുപോകേണ്ടത് ശരിക്കും തല്ലാനോ കൊല്ലാനോ നിൽക്കരുത്. ആദ്യം കൊണ്ടുപോവുക, ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, ഡോക്ടർ കൺഫേം ചെയ്യണം ഇവൻ മാനസിക രോഗിയാണ് എന്നുള്ളത്. ഡോക്ടർ കൺഫേം ചെയ്താൽ മാത്രം വിട്ടേക്കുക. കാരണം മാനസിക രോഗികൾക്ക് എന്തൊക്കെ രീതിയിൽ റിയാക്ട് ചെയ്യുന്നു നമുക്ക് പോലും പറയാൻ പറ്റില്ല. കാരണം മാനസിക രോഗിയാണ്. കാരണം ഇവനൊന്നും നോർമലാന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം നോർമലായിട്ടുള്ള ഒരാൾ പോലും ഇങ്ങനെ ചെയ്യില്ല, 100% ഉറപ്പാണ്. കാരണം വയനാടിനെ കുറിച്ച് ഒരുപാട് പേര് വീഡിയോ ചെയ്യാതിരുന്നിട്ടുണ്ട് ഇല്ലേ? വീഡിയോ ചെയ്യാതിരുന്നിട്ടുണ്ട്. റീസൺ എന്താ വെച്ചാൽ ആ ഒരു ഇഷ്യൂ ഒരു വീഡിയോ ആക്കി ചെയ്യാൻ ചില ആർക്കും മനസ്സില്ല എന്നുള്ളതാണ് വലിയൊരു കാര്യം. കാരണം വേറൊന്നും കൊണ്ടല്ല, കാരണം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ മനുഷ്യത്വം, നമ്മുടെ മനസ്സ്, അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യൻ എന്നുള്ള പറഞ്ഞ ആ ഒരു ഇത് നമുക്കത് അനുവദിക്കൂല, ചെയ്യണ്ടെന്ന് തന്നെയേ വെക്കുള്ളൂ. അത് അങ്ങനെ ചെയ്യുന്നവരാണ് ശരിക്കും മനുഷ്യൻ എന്ന് പറയുന്നത്, അല്ലേ? അപ്പൊ ഇവനെപ്പോലെ ഒരാളത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്നെങ്കിൽ അബ്നോർമൽ ആണ് പുള്ളി എന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്. അപ്പൊ കൊണ്ടുപോയി രോഗിയെ, അതായത് ഈ പേഷ്യന്റിനെ കൊണ്ടുപോയി കാണിക്കുക. അത് പേഷ്യൻ്റ് ആണെന്ന് കൺഫേം ആയിട്ടുണ്ടെങ്കിൽ വെറുതെ വിട്ടേക്കുക. പേഷ്യൻ്റ് അല്ലാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇവനെ ശരിക്കും നാട്ടിലേക്ക് വിട്ടിറക്കി കൊടുക്കുക. അതാ ചെയ്യേണ്ടത്. നാട്ടുകാർ കൈകാര്യം ചെയ്യണം. വെറുതെ നിയമത്തിനൊന്നും വിട്ടുകൊടുത്തിട്ട് കാര്യമില്ല. നിയമത്തിന് വിട്ടു കൊടുക്കരുത്. നിയമത്തിന് വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ ഇവ രക്ഷപ്പെട്ടു. നിയമത്തിന് വിട്ടു കൊടുക്കരുത്. ഇവൻ ആ വേദന അറിയണം എന്താണെന്നുള്ളത്. അതാ ശരിക്കും ചെയ്യേണ്ടത്, അതാ ശരിക്കും ചെയ്യേണ്ടത്. സോ അതുകൊണ്ട് ഒരു കാര്യമേ ഉള്ളൂ, ഒരാളുടെ വേദന ചിരിച്ചുകൊണ്ട് തെറി വിളിച്ചുകൊണ്ട് ഒരാളുടെ വേദന അല്ലെങ്കിൽ ഒരാളുടെ സങ്കടം, ഒരാളുടെ എന്താ പറയുക റിയാക്ഷനെ പുച്ഛിച്ചും തെറി വിളിച്ചും അഭ്യാസം കളിച്ചും ഇതുപോലെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരോട് എനിക്കിതേ പറയാനുള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെ മനുഷ്യർ തിരിച്ചറിഞ്ഞു തുടങ്ങും. തിരിച്ചറിയുന്ന നിമിഷം നിങ്ങളൊക്കെ വട്ടപൂജ്യമാണ്, വട്ടപൂജ്യമാണ്. ഇവൻ മനോരോഗി ആയതുകൊണ്ടായിരിക്കാം. മനോരോഗി അല്ലാത്ത ആൾക്കാരും ബോധമുള്ള ആൾക്കാരും ഉണ്ട് ഒരുപാട് പേര്. അപ്പം അവരോടൊക്കെ ഉള്ളൊരു പറച്ചിലാണ്. എന്തായാലും സൂക്ഷിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എല്ലാവർക്കും, അല്ലേ? <laughs> എനിക്കും സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, അത്രേ ഉള്ളൂ. അപ്പോൾ.